Ec Learning, powered by Elegant Central Education and Research Center.
കുഞ്ഞുമക്കളെ, ഇന്ന് നമുക്ക് ചിത്രം നോക്കി കഥ പറഞ്ഞാലോ? ഒന്നാമത്തെ ചിത്രത്തിൽ എന്താണ് കാണുന്നത്? നാല് കാളകളും കൂടി സിംഹത്തിനെ വിരട്ടി ഓടിക്കുന്നത് അല്ലേ? രണ്ടാമത്തെ ചിത്രമൊന്ന് നോക്കൂ. നാല് കാളകളും കൂടി വഴക്കിടുകയാണ്. ഇതെല്ലാം നമ്മുടെ സിംഹം നോക്കി കാണുന്നുണ്ട്. അടുത്ത ചിത്രത്തിലോ സിംഹം ഓരോ കാളകളെയും കൊന്നു തിന്നുന്നു. ഇനി നമുക്ക് ഈ മൂന്ന് ചിത്രങ്ങളും കൂടി ഒരു കഥയായി പറഞ്ഞാലോ? കഥ ശ്രദ്ധിച്ചു കേൾക്കണേ, ടീച്ചർക്ക് കേൾപ്പിക്കാൻ മറക്കരുത്. ഒരിടത്ത് നാല് കാളകളുണ്ടായിരുന്നു. അവർ നാലു പേരും നല്ല കൂട്ടുകാരായിരുന്നു. അവർ പുല്ലുമേയുന്നതും വിശ്രമിക്കുന്നതും ഒരുമിച്ചായിരുന്നു. ഒരു ദിവസം വിശന്നു വലഞ്ഞ ഒരു സിംഹം അവരെ കണ്ടു. സിംഹം അവരെ ആക്രമിക്കാൻ വന്നു. പക്ഷേ നാലു പേരും കൂടി സിംഹത്തിനെ ഓടിച്ചു. പിന്നീടൊരിക്കൽ അവർ നാലു പേരും വഴക്കിട്ടു പിരിഞ്ഞു. ആ തക്കം നോക്കി സിംഹം ഓരോ കാളയെയും ആക്രമിച്ചു കീഴടക്കി കൊന്നു ഭക്ഷിച്ചു. പാവം കാളകൾ. അവർ ഒത്തൊരുമിച്ച് നിന്നിരുന്നെങ്കിൽ അവർക്ക് ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. കഥയിലെ ഗുണപാഠം എന്താണ് മക്കളെ? ഐക്യമത്യം മഹാബലം.
Please subscribe our channel, like, share, comment, and also enable the bell button to get the recent notifications.